ഹായ് ഫ്രണ്ട്സ്, മോഹൻലാൽ ആളത്ര വെടുപ്പല്ല എന്നൊക്കെ ഒരു ചാനലിലൊരു ഇൻ്റർവ്യൂവിൽ തമ്മിലായിട്ട് നമ്മൾ കണ്ടപ്പോൾ ഒരു വീഡിയോ, ഒരു ഇൻ്റർവ്യൂ വീഡിയോ ആണ്. sangeetha lakshmana എന്ന് പറയുന്ന അവരുടെ ഇൻ്റർവ്യൂ. അഡ്വക്കേറ്റാണ് പുള്ളിക്കാരി, പണ്ട് ആങ്കർ കൂടിയായിരുന്നു. അതുപോലെ തന്നെ പണ്ട് പലരുടെയും ഇൻ്റർവ്യൂസ് പുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കെന്തായാലും ആ തമ്പ്നെയിലിൽ എഴുതിയിട്ടുള്ളത് ഒന്നുകൂടി വായിക്കാം. മോഹൻലാൽ ആളത്ര വെടുപ്പല്ല, മോഹൻലാലിൻ്റെ സ്വഭാവം തനിക്ക് നന്നായി അറിയാം, അഡ്വക്കേറ്റ് sangeetha lakshmana. പിന്നെ ഇതുകൂടി എഴുതിയിട്ടുണ്ട്, ജിത്തു ജോസഫിൻ്റെ വിളച്ചിൽ തൻ്റെ അടുത്ത് വേണ്ടെന്നോ അങ്ങനെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട് തമ്പ്നെയിലിൽ. മുഴുവൻ വീഡിയോ കാണേണ്ട ആളുകൾക്ക് ആ ചാനലിൽ പോയി കാണാവുന്നതാണ്. ഞാനതിലെ ചില ഭാഗങ്ങൾ ഇവിടെ പ്ലേ ചെയ്യാം. ഓക്കെ,
നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണയാണ്. നമസ്കാരം മേഡം.
നമസ്കാരം മാഡം എന്ന് പറയുമ്പോഴേ എന്താ അറിയില്ല, എന്തൊക്കെയാ പറയാൻ പോകുന്നതെന്ന് അറിയില്ലല്ലോ. നമുക്ക് കണ്ടു നോക്കാം.
തുടക്കം തന്നെ ചോദിക്കട്ടെ, എന്താണ് മോഹൻലാലിനോട് ഇത്ര ദേഷ്യം?
അയ്യോ, മോഹൻലാലിനോട് ദേഷ്യമൊന്നുമില്ല. അയ്യോ, അങ്ങനെ പറയില്ലേ,
മോഹൻലാലിനോട് ദേഷ്യമൊന്നുമില്ല, ഒട്ടും ദേഷ്യം ഉണ്ടാവില്ല.
ദേഷ്യമൊന്നുമില്ല. ക്രിട്ടിസൈസ് ചെയ്യുന്നോണ്ടാണോ?
അതെ അതെ
അതായത് വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നു, അതല്ലേ? അതെന്താ അതല്ലേ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അതെ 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 അതെ
ആരെങ്കിലും പറയണ്ടേ എന്നുള്ള ഒരു ചോദ്യമില്ലേ? ആരെങ്കിലും പറയണ്ടേ?
ഓക്കെ.
പറയണം.
ഇപ്പം ഞാൻ ഈ മോഹൻലാലിനെ എനിക്ക് വ്യക്തിപരമായിട്ട് പരിചയം ഉണ്ടോ ഉള്ളതുകൊണ്ടായിരിക്കണമല്ലോ നമ്മൾ ഇത്രയും സ്വാതന്ത്ര്യത്തോടു കൂടി അല്ലെങ്കിൽ ഇത്രയും അറിവോടുകൂടി പറയുന്നത്. എനിക്ക് ഇദ്ദേഹത്തിനെ പരിചയമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിലാണ്. രണ്ടായിരത്തി രണ്ടില് ഞാൻ രണ്ടായിരത്തി രണ്ടില് പരിചയപ്പെടുന്നു. അതിനുശേഷം ഒരു രണ്ടായിരത്തി മൂന്ന് നാല് കാലത്തിലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ, ഞാൻ ജീവൻ ടി വിക്ക് വേണ്ടിയിട്ട് ഹോസ്റ്റസ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമുണ്ട്, പോയിന്റ് ബ്ലാങ്ക് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഇനോഗ്രൽ എപ്പിസോഡിൽ ഈ പരിചയത്തിൻ്റെ ബേസിസിൽ ഞാൻ അദ്ദേഹത്തിനെ ഇൻവൈറ്റ് ചെയ്യുന്നു. അദ്ദേഹം പരിപാടിയിൽ അപ്പിയർ ചെയ്യുന്നു.
ഇനാഗുറൽ എപ്പിസോഡ്, ആ ഒരു പരിപാടിയിലെ ആദ്യത്തെ എപ്പിസോഡ്, അതെന്തായാലും സ്പെഷ്യൽ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് മോഹൻലാലിനെ തന്നെ ഇന്റർവ്യൂ ചെയ്യാമെന്ന് കരുതി.
അപ്പം ഞാൻ ആ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. നമ്മളിങ്ങനെ ഒരു ക്രോസ് എക്സാമിനേഷൻ പോലെ ഒരു ഒരു രീതിയിൽ ഇങ്ങനെ ചോദിച്ച് ചോദിച്ചിട്ട് പെട്ടെന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇടുക, ഇത് ബിഗാണോ ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, പെട്ടെന്ന് ആ ആ ഫ്ലോയില് ഉള്ള പുള്ളിയുടെ ആൻസറിൽ അതെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ പ്രോഗ്രാം ആ മുഴുവൻ എപ്പിസോഡ് ഷൂട്ടൊക്കെ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുകയാണ്.
ഒരു ശാസനാത്മകമായി തന്നെ ആവശ്യപ്പെട്ടത് ആ ചോദ്യം ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ പ്രോഗ്രാമല്ല, ജീവൻ ടി വിയുടെ പ്രോഗ്രാമാണ്. I am only the hostess, എൻ്റെ പ്രൊഡക്ഷൻ പോലുമല്ല. അപ്പോൾ ഞാൻ ഉടനെ ചാനലിൻ്റെ അന്നത്തെ എൻ്റെ ചീഫ് എന്ന് പറയുന്ന, ചീഫല്ല, ആ പ്രോഗ്രാമിൻ്റെ ഇൻചാർജ് ഉണ്ടായിരുന്ന ആളെ കോൺടാക്ട് ചെയ്തു.
ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്നു പുള്ളി.
അല്ല അല്ല അല്ല, അപേക്ഷയായിരുന്നു അത്. പക്ഷെ അതൊരു ശാസനാത്മകമായിട്ട് തന്നെയുള്ളൊരു ആവശ്യമാണ്. അങ്ങനെ ഭീഷണിയൊന്നുമല്ല കേട്ടോ, അങ്ങനെയൊന്നുമല്ല. ചെയ്യരുത് എന്നുള്ളൊരു മട്ടിൽ നമുക്ക് അത് എന്നെ ഡിഫെൻസീവിലാക്കുന്ന രീതിയിലുള്ള ആവശ്യപ്പെടലായിരുന്നു അത്. ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെയാണ് അത് ചോദിച്ചത്. അപ്പൊ അത് കാരണം ഞാൻ ഉടനെ ചാനലിനെ കോണ്ടാക്ട് ചെയ്യുന്നു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആ ഇത് ഡിലീറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ ആ പുള്ളി അന്ന് എന്തോ പേരുണ്ട്, ഷിബു എന്നോ ഷിജു എന്നോ മറ്റോ ആയിരുന്നു തോന്നുന്നു. അപ്പൊ അയാൾ പറഞ്ഞു, അയ്യോ അത് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല, അതാണ് അതിന്റെ ഒരു പഞ്ചാണ് അതിനകത്ത്, പ്രോഗ്രാമിന്റെ ഒരു പഞ്ച് ലൈനാണത്,
പഞ്ച്, ഏഹ് പ്രോഗ്രാമിൻ്റെ ഒരു പഞ്ച് അതാണെന്ന് അന്നത്തെ കാലത്ത് പറയണമെങ്കിൽ അപ്പോഴും ഇപ്പോഴത്തെ അതേ ആറ്റിറ്റ്യൂഡാണ് മീഡിയയ്ക്ക് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത് പെട്ടെന്ന് കേട്ടപ്പോൾ. ഏഹ് എന്തെങ്കിലും ഒന്ന് വേണം പൊലിപ്പിക്കാൻ, മസാല ചേർത്താൻ, ആളുകൾ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനാണല്ലോ. മുടിയുണ്ടോ, ചിലപ്പോൾ വേറെയും വല്ലതും ചോദിച്ചു എന്നൊക്കെ വരും. ഇത് വിഗാണോ, ഏഹ് വെപ്പ് മുടിയാണോ എന്നൊക്കെ ചോദിക്കുന്നത് പഞ്ചാണ്. ഒരാളുടെ ഒരാൾ ആക്ടർ എന്നതിലുപരി ഒരു ഹ്യൂമൻ ബീയിങ് ആണ്, ഒരു സിറ്റിസൺ ആണ്. പുള്ളിക്കത് പൊതുവേദിയിൽ സമ്മതിക്കണമെങ്കിൽ സമ്മതിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സമ്മതിക്കേണ്ട കാര്യമില്ല. ഏഹ് മുടി വെപ്പ് മുടിയാണോ അല്ലെങ്കിൽ റിയൽ ആയിട്ടുള്ള ഹെയർ ആണോ പുള്ളിക്കുള്ളത്, അതുപോലെ തന്നെ വെപ്പ് പല്ലാണോ, ഉം? അതൊക്കെ പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ചോദിച്ചതിന് മോഹൻലാൽ ആളത്ര വെടിപ്പല്ല എന്നുള്ള രീതിയിലുള്ളൊരു സംഭവം തമ്പ്നെയിലിൽ ആഡ് ചെയ്തത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ബാക്കി കൂടി കണ്ടു നോക്കാം.
പ്രോഗ്രാമിന്റെ ഒരു പഞ്ച് ലൈനാണത്, അങ്ങനത്തെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് പുള്ളിയുടെ അടുത്ത് പിന്നെയും വരും. അപ്പൊ ഇതപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്, I came only because it is your program. അല്ലെങ്കിൽ ജീവൻ ടി വിയിൽ ഞാൻ അങ്ങനെ, ജീവൻ ടി വി അന്ന് തുടങ്ങുന്നേ ഉള്ളൂ, അങ്ങനെ വലിയ ആയിട്ടില്ല.
ഉം.
അപ്പം I came only because it is your program, അത് അല്ലെങ്കിൽ ഞാൻ ജീവൻ ടി വിയിലെ ഒരു പ്രോഗ്രാമിന് എനിക്ക് ഇരിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. Then again I go back. അദ്ദേഹത്തിൻ്റെ ഈ രീതിയിലുള്ള ഒരു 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 പെർസുവേഷൻ ആയതുകൊണ്ട് തന്നെ, I wouldn't call it pressure, pressurise ചെയ്യുമായിരുന്നില്ല, persuasion ആയതുകൊണ്ട് തന്നെ ഞാൻ ചാനലിനോട് സംസാരിച്ചിട്ട് എഡിറ്റിങ്ങിന് ഞാൻ ഇരിക്കണമെന്ന് നിർബന്ധം പറഞ്ഞ് ഞാനും കൂടി പോയി എഡിറ്റിങ്ങിൽ ഇരുന്ന് ഈ പറയുന്ന പോർഷൻ ഡിലീറ്റ് ചെയ്ത് മാറ്റും. അപ്പം ഞാൻ വളരെ ടാക്ട്ഫുൾ ആയിട്ട് എന്ന് ഞാൻ കരുതുന്ന രീതിയിൽ ചോദിച്ച് വരുത്തിയ ഒരു ക്വസ്റ്റ്യനാണത്. That was in two thousand ത്രീയിലോ മറ്റോ ആണ്. അദ്ദേഹത്തിന് ഈ പ്രിയപ്പെട്ട മോഹൻലാൽ ഇരുപത്തഞ്ച് വയസ്സ് എന്ന് പറയുന്ന ആ സമയത്താണ് ഇത് എടുക്കുന്നത്.
That is twenty two thousand three എന്ന് പറയുമ്പം this is twenty years later അല്ലേ? ഈ ട്വൻറ്റി ഇയേഴ്സ് ലേറ്ററും ഈ മമ്മൂട്ടി മോഹൻലാലും ഒന്നും ആ വിഗ് ഊരി വെച്ചിട്ട് അവരവരായിട്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരാൻ എന്താണ് അവർക്ക് പറ്റാത്തതെന്ന് എനിക്ക് എനിക്കത് this is their choice. പക്ഷെ എന്നാലും ഈ കാപട്യം നമ്മളെ കാണിച്ച് നമ്മളെ അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എന്താണ്? ഈ സിക്സ്റ്റി ഇയേഴ്സ് ഓൾഡ്, മമ്മൂട്ടിക്ക് എത്ര? സെവൻറ്റി ഫോറോ സെവൻറ്റി? അവരവരായിട്ട് നമുക്ക് കാണാൻ ഇഷ്ടമുണ്ടാവില്ലേ? ഈ പുട്ടിയടിച്ച് വിഗ് വെച്ച്, അത് വിഗും കറുത്ത വിഗൊക്കെ വെച്ച് വന്ന് എന്തൊരു കാപട്യമാണത്. സംസാരവും അപ്പിയറൻസിൽ പോലും നമ്മളെ കബളിപ്പിക്കുകയല്ലേ ചെയ്യണത്. അത് ഓവർ the years അല്ലേ, നമ്മൾ ഇരുപത് വർഷം നാൽപ്പത് വർഷം മുമ്പേ കണ്ടു തുടങ്ങിയ അതുപോലെ തന്നെ നമ്മൾ, I don't know, എനിക്കത് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല. ഇല്ലേ, നമുക്ക് നല്ല അഭിപ്രായം പറഞ്ഞൂടെ?
അപ്പൊ നേ- നേ- അത് ശരിയാണ്.
ഇവർ ഈ കാപട്യം കാണിച്ചു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇവരുടെ വല്ല ബന്ധുക്കളെയും മോഹൻലാലും മമ്മൂട്ടിയും പെണ്ണ് കാണാൻ പോയോ? എനിക്ക് ഇത് ബിഗാണ് എന്നുള്ളത് കാണിക്കാതെ ഇവർ പോയി പ്രപ്പോസലൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് പെണ്ണ് കാണൽ കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് എന്തോ ആദ്യ നാളുകളിൽ ഇങ്ങനെ അറിയാണ് വിഗ് വെച്ചതാണ് ശരിക്കും മുടിയില്ല എന്നറിഞ്ഞ പോലെയൊക്കെ. അങ്ങനെയുള്ളൊരു സംഭവം. കാപട്യം കാണിക്കുന്നത് എന്തിനാണ്? ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടോ? എന്തറിയാൻ താല്പര്യമുണ്ടോ? അവരഭിനയിക്കുന്ന സിനിമ കാണാൻ മൂടിയിട്ട് പോവുക, അത്രയൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ പൊതുവേദികളിൽ അവർക്ക് പറയാൻ താല്പര്യമുള്ള കാര്യങ്ങൾ അവർ പറയും. ചില കാര്യങ്ങളിൽ അവർക്ക് അഭിപ്രായം പറയാൻ താല്പര്യമില്ലെങ്കിൽ അവർ പറയില്ല. അത് പറയണമെന്ന് ശാഠ്യം പിടിക്കാൻ ആർക്കും ഇവിടെ അധികാരമില്ല. ഇത്തിരി ഇൻഫ്ലുവൻസിങ് ആണ് ഇപ്പോൾ ആക്ടേഴ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും അത്ലറ്റ് ആവട്ടെ, ഇവരിൽ ഭൂരിഭാഗം പേരും ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാകത്തിനുള്ള ആളുകളൊക്കെയാണ് എന്ന് കരുതി അവരുടെ വെപ്പ് മുടിയാണോ വെപ്പ് പല്ലാണോ അല്ലെങ്കിൽ അവർ പുട്ടിയടിച്ചിട്ടാണോ വരുന്നത്, അവർക്ക് ഇത്ര വയസ്സായി അത് കാണിക്കണോ വേണ്ടയോ എന്നുള്ളതെല്ലാം അവരുടെ ചോയ്സാണ്. ഈ പറയുന്ന ആളുകൾ ആരും ആരോടും പോയിട്ട് പേഴ്സണലി പോയിട്ട് പറയുന്നില്ല, അല്ലെങ്കിൽ ഒരു വേദിയിലും വന്ന് പറയുന്നില്ല ഏഹ് എൻ്റെതാ എൻ്റെ മുടി ഹെയർ ഭയങ്കര ഒറിജിനലായിട്ടുള്ള ഹെയറാണ്, അതുപോലെ തന്നെ എൻ്റെ ഈ സൗന്ദര്യം ഒറിജിനലാണ്, നമ്മൾ മേക്കപ്പ് യൂസ് ചെയ്യാറില്ല എന്നൊന്നും പറയുന്നില്ല. അങ്ങനെ പറഞ്ഞിട്ടുള്ള കുറേ യങ്സ്റ്റേഴ്സിനെയൊക്കെ എനിക്കറിയാം. മേക്കപ്പ് ഇട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ പേരെ എനിക്കറിയാം. പുരോഗമനിസ്റ്റുകളാണ് കുറേ പേരൊക്കെ. ഏഹ് ഈ ഇരിക്കുന്ന ആളും എന്തൊരു ആറ്റിറ്റ്യൂഡിലാണ് ഇരിക്കുന്നത്, ഞാൻ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. എന്നിട്ടാണ് ഇങ്ങനെയുള്ള ചൊറിയൻ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോൾ പുള്ളിക്കത് പുറമേ പോകാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പുള്ളി അത് എഡിറ്റ് ചെയ്ത് കളയാൻ പറയും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു തെറ്റുമില്ല ആ ഒരു ഭാഗം റിമൂവ് ചെയ്യണം എന്ന് പറയുന്നതിൽ.
ഏഹ് പുള്ളിക്ക് താല്പര്യമില്ലാത്ത, പുള്ളിക്ക് ആളുകൾ അറിഞ്ഞാൽ ഒരു ഡിസ്കംഫേർട്ട് തോന്നുന്ന ഒരു സംഭവമാണെങ്കിൽ പുള്ളിക്ക് തീർച്ചയായിട്ടും പറയാം, അത് പുള്ളിയുടെ പേഴ്സണൽ ചോയ്സാണ്. ഏഹ് അതിനെ കാപട്യം എന്നൊക്കെ പറയുവാണെങ്കിൽ ആരാണ് കാപട്യം അല്ലാത്തത്? നമ്മളൊരു പൗഡർ ഇടുന്നുണ്ടെങ്കിൽ അത് കാപട്യമാവില്ലേ? അപ്പോൾ ഈ ഒരു മാഡം ഇപ്പൊ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നു. ഇരുപത് വർഷം മുമ്പുള്ള ഇന്റർവ്യൂവിന്റെ കാര്യമൊക്കെ ഇവർ പറയുന്നത്. അപ്പൊ തന്നെ അവർക്ക് ഒരുവിധം ഏജ് ഉണ്ട്. അതുപോലെ തന്നെ മോഹൻലാൽ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അത്യാവശ്യം ഏജുള്ള ആൾ തന്നെയല്ലേ? എന്തുകൊണ്ടാണ് റിയൽ ലുക്കിൽ പുറത്തു വരാത്തത്? രാവിലെ എണീറ്റ് അങ്ങനെ വരണം, പല്ല് തേപ്പും കുളിയൊന്നും വേണ്ട, പൊട്ടും വെക്കണ്ട, അങ്ങനെ വരണം. അപ്പൊ പറ്റില്ല പറയും, ഇതെന്റെ പേഴ്സണൽ ചോയ്സാ, നീ ആരടാ പറയാനെന്ന് ചോദിക്കുന്ന ഈ ഒരു പുരോഗമനവാദം ഈ ഒരു കാര്യത്തിൽ എന്തുകൊണ്ട് കാണിക്കുന്നില്ല? അവരെ ഒരു നോർമൽ സിറ്റിസൺ ആയിട്ട് കൂടി കാണാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല? ഒരു മരണ വീട്ടിൽ പോയാലും തന്നെയാണുള്ള അവസ്ഥ. ഏഹ് ആരെങ്കിലും മരിച്ച അവിടെ പോയ അവരുടെ ഒരു ദുഃഖം അറിയുന്നതിന് വേണ്ടി അവിടെ പോയി കഴിഞ്ഞാൽ മൂക്കിൻ്റെ ഉള്ളിലും വായുടെ ഉള്ളിലും വരെ മൈക്കും ക്യാമറയും കുത്തി കയറ്റുന്ന, ക്യാമറ സൂം ചെയ്ത് പോകുന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മൂക്കിൻ്റെ ദ്വാരത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വല്ല മൈക്രോസ്കോപ്പ് വെച്ച പോലെയൊക്കെ പോകുന്നു ക്യാമറ. എന്തിന്? ഉം? ഇതാണ് മാധ്യമം. ഇപ്പോഴുള്ള ന്യൂസ് ചാനൽ പിന്നെ ഇങ്ങനെ തന്നെയാണ്. പണ്ടുള്ള ചാനലിൽ ഇങ്ങനെ അതൊരു പഞ്ചാണെന്നൊക്കെ പറയുമ്പോഴേ ഏഹ് വിഗ്, ഓ ലാലേട്ടൻ്റെ വിഗാണെന്നുള്ളത് തെളിവായി. ലാലേട്ടനെ സമ്മതിച്ചു വിഗാണെന്നുള്ളത്. ഏഹ് മോഹൻലാൽ എന്ന് പറയുന്ന നടൻ തൻ്റേത് വിഗാണെന്ന് സമ്മതിച്ചു എന്നുള്ളൊരു ലെവലിലുള്ളൊരു സംഭവം. ഇതിപ്പോ എന്ത് ചെറ്റത്തരോ കാണിച്ചേ? ഇരുപത് വർഷത്തിന് ശേഷം അതേ കാര്യം ഇവര് തുറന്നു പറഞ്ഞു. അതുമല്ല, അതിലെന്തോ ലാലേട്ടൻ തെറ്റ് പറഞ്ഞ രീതിയിൽ തന്നെ ഇതാക്കി. എന്നിട്ട് എന്നിട്ടൊരു ഫോർമാലിറ്റിക്ക് ഒരു വെച്ച് കെട്ട് പോലെ ഒരു ഡയലോഗ് കൂടി. അത് അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. എന്നാലും ആളുകൾക്ക് ആഗ്രഹം ഉണ്ടാവില്ല? ആളുകൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ആളുകൾ പറയട്ടെ. ഇവരെല്ലാം റെപ്രസെൻറ്റേറ്റ് ചെയ്ത് പറയാൻ മാത്രം അത്രയ്ക്ക് നല്ല പുള്ളിയാണെന്നൊന്നും തോന്നുന്നില്ല. അഡ്വക്കേറ്റൊക്കെയാണ് എങ്കിലും പറയട്ടെ. പല കാര്യങ്ങളും ഫാമിലിയിൽ തന്നെ ഉള്ള ആളുകൾ നിങ്ങളെപ്പറ്റി പറയുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് വെടുപ്പായിട്ടുള്ള കാര്യമൊന്നുമല്ല. മോഹൻലാൽ അത്ര വെടുപ്പല്ല എന്ന് പറഞ്ഞാണല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, ഏഹ് അതിപ്പോൾ ഇവർ പറഞ്ഞാണോ അതോ ചാനലുകാർ പറഞ്ഞാണോ എന്ന് അറിയില്ല. ഞാനെന്തായാലും ഇത്രേ കാണിക്കുന്നുള്ളൂ, ബാക്കി വലിപ്പിക്കുന്നില്ല വീഡിയോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആർക്ക് ഏത് രൂപത്തിൽ പുറത്തിറങ്ങണം എന്നുള്ളതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അത് മറ്റുള്ളവരെ ബാധിക്കാതിരുന്നാൽ മതി. ആ ഒരു ലുക്ക് വെച്ചിട്ട് അവർ ബാക്കിയുള്ളവരെ കബളിപ്പിക്കാതിരുന്നാൽ മതി. കബളിപ്പിക്കാന്ന് കൊണ്ട് ഉദ്ദേശിച്ചത് ഇപ്പൊ കാണുന്നതെല്ലാം ഒറിജിനലാണെന്ന് വിചാരിച്ചിരിക്കുവാണെങ്കിൽ അതിന് ഇവരൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല. ഓരോ പരസ്യത്തിൽ കാണുന്നു ഈ ക്രീം തേച്ചാൽ വെളുക്കും, അതുപോലെ തന്നെ ഈ ഫുഡ് കഴിച്ചാൽ തടിക്കും, അല്ലെങ്കിൽ നല്ല ആരോഗ്യം വെക്കും, ഈ ഒരു പ്രോട്ടീൻ പൗഡർ കഴിച്ച് ബോഡി ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ മസിൽ വരും എന്നൊക്കെ ആഡിൽ കാണുന്ന അതേപടി വിശ്വസിച്ച് പോകുന്നവർക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നുണ്ടോ? അതുപോലെ ട്രേഡിങ്ങിൻ്റെ കുറേ സ്കാമും കാര്യങ്ങളും വരുന്നുണ്ട്, ഇതെല്ലാം വരുന്നുണ്ട്. ഇതിനൊക്കെക്കാട്ടിലും വലിയൊരു സംഭവമല്ലല്ലോ പേഴ്സണലായിട്ട് സ്വന്തം മുഖത്ത് പുട്ടിയടിക്കുന്നതും സ്വന്തം തലമുടി വെച്ച് പിടിപ്പിക്കുന്നതും വിഗ് വയ്ക്കുന്നതും. വെപ്പ് അല്ലാണെങ്കിൽ വെപ്പ് വല്ല വെച്ചോട്ടെ, യങ്സ്റ്റേഴ്സിലുള്ള എത്ര പേര് വിഗ് വെച്ചിട്ടുണ്ടെന്നറിയോ? ഇതെന്താ എല്ലാവരും പറഞ്ഞു നടക്കുന്നുണ്ടോ എൻ്റെത് വിഗാണേ, ഏഹ് എൻ്റെ ഇവിടുത്തെ ഇവിടുത്തേക്ക് വിഗാണെന്ന് പറഞ്ഞു നടക്കുന്നുണ്ടോ? ആരും പറഞ്ഞു നടക്കില്ല. ഇവർക്കിപ്പോൾ നൂറ് വയസ്സായാലും അവർ വിഗ് വെച്ച് നട നടക്കുവാണെങ്കിൽ നടന്നോട്ടെ, അത് ചോദിക്കാൻ നമുക്കാർക്കും അധികാരമില്ല. ഇതൊക്കെ ഒരു പഞ്ചാണെന്ന് പറയുമ്പോൾ എനിക്കറിയില്ല, അന്നൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരുമാതിരി ചെറ്റത്തരം അത്രേ ഉള്ളൂ. ഏഹ് ചാനലുകളിലെ ചില ഇൻ്റർവ്യൂസിലുള്ള ചില ചോദ്യങ്ങൾ ശരിക്കും ചെറ്റത്തരം തന്നെയാണ്. അതിന് അന്നൊന്നും വലിയ വ്യത്യാസമില്ല. ഇപ്പം ടെക്നോളജി കുറച്ചുകൂടെ വലുതായപ്പോൾ ഇതിനെ വിമർശിക്കാനും ആളുകൾ വന്നു, ഇതിൻ്റെ റീച്ച് കൂടി, ഇത്രേ ഉള്ളൂ. ഏഹ് ഈ ഒരു വീഡിയോന് നല്ല റീച്ച് ഉണ്ട്, ഫോർ പോയിൻറ്റ് സെവൻ ലാക്കോ മറ്റേ ആയി ഏഹ് ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഇതിന്. മോഹൻലാൽ അത്ര വെടുപ്പല്ല എന്ന് എഴുതിയതുകൊണ്ടാണത്. ഈ ഒരു മാഡത്തിൻ്റെ അതേ ഇൻ്റർവ്യൂ ആണെന്ന് തോന്നുന്നു. അതിൽ ഈ ഒരു ആദ്യത്തെ സിനിമയായിട്ട് മഞ്ഞിൽ വിരിഞ്ഞ പൂവോ ആ ഒരു സിനിമയുടെ കാര്യം പറയുന്ന സമയത്ത് you look really ugly in that character എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
അതായത് ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സിനിമയിൽ കണ്ടിട്ടുള്ള മോഹൻലാൽ ഉണ്ടല്ലോ, അത് പറയുമ്പം ഞാൻ തുറന്ന് പറയുമ്പോൾ I just be honest to you if I say that you you look very ugly in that film. അത് as a villain you look very convincing, വളരെ കൺവിൻസിങ് ആയിരുന്നു, വളരെ ഇംപ്രസീവ് ആയിരുന്നു, ആർക്കും ഇപ്പോഴും മറക്കാൻ കഴിയാത്ത മുഖവും കഥാപാത്രവുമാണ്, അതൊക്കെ സത്യം. പക്ഷെ അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് ഇതിപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന മോഹൻലാൽ എന്ന് പറയും you look incredibly handsome.
ഒരാളെ ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ട് നിങ്ങൾ അഭിനയിച്ച ആ ഒരു സംഭവം വളരെ അഗ്ലി ആയിട്ടാണ് നമുക്ക് തോന്നിയതെന്ന്. ഏഹ് ഇംഗ്ലീഷൊക്കെ നന്നായി അറിയുന്നവരായിരിക്കും, പക്ഷെ പക്ഷേ അഗ്ലി എന്നൊക്കെ പറയുന്നതിന് പകരം വേറെ വല്ല വാക്ക് യൂസ് ചെയ്തൂടെ ആ ഒരു സമയത്ത്? ഏഹ് കുറച്ച് വെറുപ്പുളവാക്കുന്ന ഏഹ് വില്ലൻ കഥാപാത്രമല്ലേ ചെയ്ത്, ഏഹ് മൊത്തം അഴുകി നടക്കുന്ന ഒരാളായിട്ടല്ലല്ലോ, വില്ലൻ കഥാപാത്രമായിട്ടല്ലേ ചെയ്തത്. അഗ്ലി ഇൻ that character, അതൊന്ന് ഇപ്പോൾ നല്ല ഹാൻസം ആയിട്ടുള്ളൊരു ഇത് സൗന്ദര്യത്തെ പറ്റി സംസാരിക്കുന്നു. എന്ത് വേണമെങ്കിലും ചെയ്യാം, നമുക്ക് എങ്ങനെ നടക്കണോ നമ്മൾ നടക്കാം. എനിക്കിപ്പോൾ മുട്ടയടിക്കണം എന്ന് തോന്നി പഴനി പോയി മുട്ടയടിച്ചു, മുടി വളർത്തണം എന്ന് തോന്നി മുടി വളർത്താം. ഇനി വീട്ടുകാരൊക്കെ ഒന്നും രണ്ടും പറയുമായിരിക്കും, പക്ഷേ അതിലുപരി പുറമേ ഉള്ള ഒരാൾ വന്ന് നീ എന്തിനാണ് ആ മുടി വെട്ടിയത്, അല്ലെങ്കിൽ നീ എന്തിനാ മുടി വെച്ചേന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയണ്ടേ? നമ്മളെങ്ങനെ നടക്കണം, അത് മറ്റൊരാളെ ബാധിക്കാത്ത രീതിയിൽ നമ്മളെങ്ങനെ നടക്കണം എന്നുള്ളത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. ഒരു അഡ്വക്കേറ്റായിട്ടും അത് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധി ഈ ഒരു ഇരുപത് വർഷം കഴിഞ്ഞിട്ടും ഇതേ സാധനം തലയിൽ വെച്ച് നടക്കുവാണെങ്കിൽ ആനകൾ തോറ്റുപോകും. ഏഹ് ആന ഈ കൊരട്ടത്ത് വെക്കുന്നു പറയും പഴയ ഓർമ്മകളൊക്കെ. അതിൻ്റെ സയൻറ്റിഫിക്കലി എനിക്കറിയില്ല, പണ്ടത്തെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു സംഭവമാണ്. ഭയങ്കര പ്രതികാര ബുദ്ധിയാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ കൊരട്ടത്ത് വെച്ചൊരു കണ്ടന്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുന്നുണ്ട് കുറേ പേർ, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ആസ് യൂഷ്വൽ മൂന്നാമത്തെ വീഡിയോയിലാണ് ഞാൻ ഈ കാര്യം പറയുന്നത്.
സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തോ മടിയാണ് ആളുകൾക്ക്. അപ്പോൾ വിരോധമില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.